അവൾ തിരിഞ്ഞു നോക്കാതെ കാലുകൾ വലിച്ചുവെച്ച് അതിവേഗമോടി. എങ്ങനെയും അവിടെ നിന്ന് രക്ഷപ്പെടുക എന്ന് മാത്രമേ അവൾ അപ്പോൾ ഓർത്തുള്ളൂ. അവർ പിറകെ വരുന്നുണ്ടോ എന്ന് പിന്തിരിഞ്ഞു നോക്കാൻ പോലും അവൾ ശ്രമിച്ചില്ല. കാരണം ആ സെക്കൻഡുകൾ പോലും അവൾക്ക് വിലപ്പെട്ടതായിരുന്നു. അവൾ ഓടി ഓടി അവസാനം ആൾസഞ്ചാരമുള്ള വഴിയിലെത്തി നിന്നു. വല്ലാത്ത ദാഹം. കിതപ്പടക്കി ചുറ്റുമൊന്ന് നോക്കി. ആരൊക്കെയോ അവളെ സംശയത്തോടെ നോക്കുന്നു. മുഖം ചുളിക്കുന്നു. അവൾ ആരെയും ഗൗനിച്ചില്ല. എങ്ങനെയും ആ പ്രദേശത്തു നിന്നും രക്ഷപ്പെടണമെന്ന ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഏതോ ഒരു ബസ് വരുന്നത് കണ്ടത്. തനിക്ക് പോകേണ്ട ബസ് ആണോ എന്ന് കൂടി നോക്കാതെ അവൾ കൈ കാണിച്ച് അതിൽ കയറി. ഒഴിഞ്ഞ ഒരു സീറ്റിലിരുന്ന് ബാഗിൽ നിന്നും കർച്ചീഫ് എടുത്ത് മുഖവും കഴുത്തും തുടച്ചു. Ticket, ticket. Conductor ടിക്കറ്റിനായി വിളിച്ചുകൊണ്ടുവന്നു. ഈ ബസ് എവിടേക്കാണ് പോകുന്നത്? സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. എങ്കിൽ സ്റ്റാൻഡിലേക്കൊരു ടിക്കറ്റ്. സ്റ്റാൻഡിലിറങ്ങി തൻ്റെ നാട്ടിലേക്കുള്ള ബസ് പിടിക്കാമെന്നവൾ ചിന്തിച്ചു. ടിക്കറ്റ് വാങ്ങിയ ശേഷം അവൾ സീറ്റിലേക്ക് ചാരിയിരുന്നു. കുറച്ചു മുൻപ് താൻ കടന്നുപോയ ഭീകരമായ നിമിഷങ്ങളുടെ ഓർമ്മ മനസ്സിലേക്ക് ഓടിയെത്തി. മന്ത്ര, ലവ് you dear. ഏറെ നേരത്തെ വാട്സപ്പ് ചാറ്റിനൊടുവിൽ ചാറ്റിങ്ങിന് അന്ത്യം കുറിച്ചുകൊണ്ട് സായന്ത് പറഞ്ഞു, ലവ് you to Sai. ഉറക്കം കണ്ണുകളെ തഴുകി അവൾ ബെഡിലേക്ക് ചെരിഞ്ഞു കിടന്നുറങ്ങി. മന്ത്രയും സായന്തും പരിചയത്തിലായിട്ട് 6 മാസത്തോളമായി. ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്ന് പരിചയപ്പെട്ടതാണ് അവനെ. അവന്റെ വാക്ചാതുരിയിൽ മയങ്ങി വീണ അവൾ അവനുമായി പ്രണയത്തിലാകാൻ അധിക സമയമെടുത്തില്ല. വാട്സപ്പ് ചാറ്റിലൂടെയും വീഡിയോ കോളിലൂടെയും അവർ പരസ്പരം ഒരുപാടടുത്തു. അവൻ മോശമായി ഒന്നും തന്നെ അവളോട് സംസാരിച്ചിരുന്നില്ല. അതിനാൽ അവൾക്ക് അവനെ വലിയ വിശ്വാസവുമായിരുന്നു. 6 മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം, മന്ത്ര എന്നാണ് നമ്മൾ നേരിൽ കാണുന്നത്? അത് വേണോ സായി? എനിക്ക് പേടിയാണ്. എന്തിനാ പേടിക്കുന്നത്? നമുക്കേതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഒരു കോഫി കുടിച്ചിട്ട് പിരിയാം. എന്നാലും വീട്ടിലറിഞ്ഞാൽ എനിക്ക് പേടിയാണ് സായി. താൻ പേടിക്കാതെ മന്ത്ര, ആരും അറിയില്ല. എനിക്ക് തന്നെ ഒന്ന് കാണണം, അത്രേ ഉള്ളൂ. താൻ പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം. ഇതുവരെ നേരിൽ കണ്ടിട്ടില്ലല്ലോ. തന്നെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്. അതാ ഞാൻ. അവളുടെ ദുർബലമായ എതിർപ്പിനെ അവൻ സ്നേഹം നിറഞ്ഞ വാക്കുകളിലൂടെ മാറ്റിയെടുത്തു. ഒടുവിൽ നേരിൽ കാണാൻ അവൾ സമ്മതിച്ചു. കോളേജിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. അവൾ പറഞ്ഞ സ്ഥലത്ത് അവനെത്തി. ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കോഫിയും കുടിച്ചു. പരസ്പരം ആദ്യമായി കാണുന്നതിൻ്റെ സന്തോഷവും അത്ഭുതവും അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. ശേഷം, മന്ത്ര, ഞാൻ തനിക്ക് കൂടി ഒരു ഹെൽമറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ബൈക്കിന് പിന്നിൽ കയറി നമുക്കൊരു റൗണ്ട് കറങ്ങിയിട്ട് പോകാം. തന്നെയും പിന്നിലിരുത്തി ഒരു ബൈക്ക് റൈഡ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ. കോളേജ് വിടുന്ന സമയമാകുമ്പോഴേക്കും വീട്ടിലെത്തിയാൽ മതിയല്ലോ. ഇതുവരെ ഒരു നോട്ടം കൊണ്ടോ സ്പർശനം കൊണ്ടോ പോലും മോശമായി പെരുമാറാത്ത അവനെ അവൾക്ക് ഇതിനകം വലിയ വിശ്വാസമായിരുന്നു. പോകാം സായി, നിന്റെ പിന്നിലിരുന്ന് ബൈക്കിൽ യാത്ര ചെയ്യാൻ എനിക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ തുടങ്ങിയ ബൈക്ക് യാത്രയാണ് തിരക്കുള്ള റോഡുകളിലൂടെ അവൻ വണ്ടി ഓടിച്ചുകൊണ്ടേയിരുന്നു.
അവന്റെ കൂടെയുള്ള യാത്ര ആസ്വദിച്ചു അവളും. മന്ത്ര, ഈ തിരക്കുള്ള റോഡിൽ നിന്നും മാറി നമുക്ക് കുറച്ച് തിരക്ക് കുറഞ്ഞ റോഡിലൂടെ പോയാലോ? ശരിയാ സായി, ഈ തിരക്കിൽ നിന്ന് മാറി ശാന്തമായ ഒരു യാത്ര നമുക്ക് പോകാം. അവൻ ബൈക്ക് ആൾസഞ്ചാരം കുറഞ്ഞ വഴിയിലേക്ക് തിരിച്ചുവിട്ടു. ഒരുപാട് ദൂരെ അല്ലാതെ ഒടുവിൽ അവൻ ഒരു വീടിന്റെ മുന്നിൽ ബൈക്ക് നിർത്തി. ഇതേതാ ഈ വീട്? അതൊക്കെ പറയാം, താൻ വാ. അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ചുറ്റും വിജനമായ പ്രദേശം, മറ്റു വീടുകളോ കടകളോ ഒന്നുമില്ല. മനസ്സില്ലാ മനസ്സോടെ അവൾ അവന്റെ കൂടെ നടന്നു. അവൻ പോക്കറ്റിൽ നിന്ന് ഒരു താക്കോലെടുത്ത് വാതിൽ തുറന്നു. ഇതെന്റെ ആന്റിയുടെ വീടാ, ഇവിടെ ആരുമില്ല. അവർ ഒരാഴ്ചത്തേക്ക് മകളുടെ വീട്ടിലേക്ക് പോയതാണ്. വീട് നോക്കാൻ എന്നെ ഏൽപ്പിച്ചതാ. അവൾ അകത്തേക്ക് കയറി. വീടിനകം ഭംഗിയായി ഒരുക്കിയിരിക്കുന്നു. അവൾ ചെറുതായി വിറയ്ക്കാൻ തുടങ്ങി. അപകടം. മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ. താൻ മുഖമൊക്കെ ഒന്ന് കഴുകി റെഡിയായി വാ. കുറേ ദൂരം വണ്ടി ഓടിച്ചതുകൊണ്ട് കൈക്കൊക്കെ ഒരു വേദന. കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് ഉടനെ പോകാം. മറുപടിയൊന്നും പറയാതെ അവൾ ബാത്റൂമിലേക്ക് കയറി. എന്തോ വല്ലാത്ത ഒരു ഉൾഭയം അവളെ വന്ന് മൂടി. ആൾതാമസമില്ലാത്ത ഒരു സ്ഥലത്ത് ഏതോ ഒരു പുരുഷനോടൊപ്പം താൻ. വീട്ടിലറിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ബാത്റൂമിൽ കയറി അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴാണ് പുറത്ത് സായം ആരോടോ സംസാരിക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. അവൾ ചെവിവട്ടം പിടിച്ചു. പതിയെ ബാത്റൂം തുറന്നിറങ്ങിയ അവൾ ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി. സായന്തിനെ കൂടാതെ രണ്ടുപേർ, അവന്റെ അതേ പ്രായത്തിലുള്ളവർ. ഈശ്വര, ചതി. അവൻ വളരെ ഭംഗിയായി തന്നെ ചതിച്ചിരിക്കുന്നു. ഇനി എന്തായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് അവൾക്ക് ഊഹിക്കാൻ കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവന്മാർ തന്നെ കടിച്ചു കീറും. അവളിൽ ഭയം അരിച്ചിറങ്ങി. വീണ്ടും ബാത്റൂമിൽ കയറി കതകടച്ചു. ഈശ്വര, എന്തു ചെയ്യും? എങ്ങനെ രക്ഷപ്പെടും? ഇപ്പോൾ ഭയന്നാൽ ഇല്ല, ഇപ്പോൾ ഭയമല്ല വേണ്ടത്, ബുദ്ധി പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു. താൻ വാതിൽ തുറക്കുന്ന സമയം തന്നെ ആക്രമിക്കാൻ സജ്ജരായി അവർ പുറത്തുണ്ടാകും. പ്രത്യാക്രമണത്തിന് താൻ തയ്യാറെടുക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ എങ്ങനെ? അറിയില്ല, ഒന്നും അറിയില്ല. അവൾ ഒരു വേള വല്ലാതെ തളർന്നുപോയി. ഇല്ല, ഇവിടെ തളർന്നാൽ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കേണ്ടി വരും. അവളുടെ കണ്ണുകൾ ആ ബാത്റൂമിൽ ചുറ്റും പരതി. എന്തെങ്കിലും ഒരു ആയുധം കിട്ടിയിരുന്നെങ്കിൽ. പെട്ടെന്നാണ് അവളത് ഓർത്തത്. മുൻപൊരിക്കൽ ത്രെഡ് ചെയ്യാൻ പാർലറിൽ പോകാൻ സമയം കിട്ടാഞ്ഞപ്പോൾ പുരികം ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി അവൾ ഒരു പാക്കറ്റ് ബ്ലേഡ് വാങ്ങി വെച്ചിരുന്നു. അവൾ ബാഗിൽ പരതി നോക്കി. അതവിടെയുണ്ടോ? ഭാഗ്യം, കിട്ടിയിരിക്കുന്നു. അവൾ വേഗം ആ ബ്ലേഡുകൾ എടുത്ത് രണ്ട് പീസാക്കി മുറിച്ച് വിരലുകൾക്കിടയിൽ തിരുകി വെച്ചു. തന്നിൽ നിന്നും ഒരു പ്രത്യാക്രമണം ഉണ്ടാകില്ല എന്നുറപ്പിലായിരിക്കും അവന്മാർ പുറത്തു നിൽക്കുന്നത്. ആ സമയം നന്നായി ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അവളൊരു ദീർഘശ്വാസം എടുത്തു. ബാത്റൂമിലെ വാതിൽ പതിയെ തുറന്നു. റൂമിൽ നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. അവൾ പതിയെ റൂമിന് വെളിയിലേക്ക് തലയിട്ട് നോക്കി. ഹാളിൽ സായന്തിരിക്കുന്നു. മറ്റു രണ്ടുപേരെ കാണാനില്ല. അവൻ അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ആഹാ, താൻ റെഡിയായോ? അവൾ ഒരു നിമിഷം ഒന്ന് പതറി.
അപ്പോൾ മറ്റു രണ്ടുപേർ അവർ എവിടെ? ഒരു വേള അവൾ താൻ സായന്തിനെ അവിശ്വസിച്ചോ എന്നുപോലും ചിന്തിച്ചു. എങ്കിലും പെട്ടെന്ന് തന്നെ ജാഗരൂകരായി അവൾ അവനോട് പറഞ്ഞു, എനിക്കിവിടെ ഇഷ്ടപ്പെട്ടില്ല സായ്, നമുക്ക് പോകാം, പെട്ടെന്ന് പോകാം. ആ പോകാടോ, നമ്മൾ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, താനിവിടെ വന്നിരിക്കൂ. വേണ്ട, എനിക്ക് പോകണം. പെട്ടെന്നാണ് അവന്റെ സ്വഭാവം മാറിയത്. ഇവിടെ വരെ വന്നിട്ട് അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാ മന്ത്ര? ഇനി ഇതുപോലെ നിന്നെ എനിക്ക് കിട്ടിയില്ലെങ്കിലോ? വഷളൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് നടന്നു. പെട്ടെന്നാണ് പുറത്തേക്കുള്ള വാതിലടയുന്ന ശബ്ദം കേട്ട് അവൾ അവിടേക്ക് നോക്കിയത്. ആ രണ്ടുപേർ അവന്റെ കൂട്ടുകാർ. അവിടെ അവർ ആ കതകിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. പേടികൊണ്ട് അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ഈശ്വര, ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശക്തി തരണേ, അവൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഭയം മാറ്റിവെച്ച് ധൈര്യം സംഭരിച്ച അവൾ അടുത്തേക്ക് വരുന്ന അവർ മൂന്ന് പേരെയും ആക്രമിക്കാൻ തയ്യാറെടുത്തു. കയ്യിൽ ഒളിപ്പിച്ചു വെച്ച ബ്ലേഡ് കഷ്ണങ്ങൾ അവൾ അവരുടെ മുഖത്തെ ലക്ഷ്യമാക്കി വീശി വരഞ്ഞു. നിമിഷ നേരം കൊണ്ട് സായന്തിന്റെയും കൂട്ടുകാരുടെയും മുഖം ചോരയിൽ മുങ്ങി. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആക്രമണമായതിനാൽ അവന്മാർ ഒന്ന് പതറി. അവൾക്ക് ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതായിരുന്നു, അവളുടെ മാനത്തിന്റെ വില. അവർ പതറിയ നിമിഷത്തിൽ അവൾ മുന്നോട്ട് കുതിച്ചു. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയോടി. വിടരുതവളെ, പിടിയടാ! സായം തുറക്കെ അലറി. അവൾ മുന്നിൽ കണ്ട വഴിയിലൂടെ തിരിഞ്ഞു നോക്കാതെ ഓടി. പിറകെ അവന്മാർ ഉണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷേ തിരിഞ്ഞു നോക്കാൻ പോലും അവൾ മിനക്കെട്ടില്ല. രക്ഷപ്പെടുക എന്ന ഒറ്റ ചിന്തയിൽ അവൾ സർവശക്തിയും ഉപയോഗിച്ച് ഓടി. ഈ സമയം കൂട്ടത്തിലൊരുവന്റെ കണ്ണിലായിരുന്നു മുറിവേറ്റത്. അവൻ വേദന കൊണ്ട് അലറിക്കരഞ്ഞപ്പോൾ മറ്റു രണ്ടുപേർ അവളുടെ പിന്നാലെയുള്ള ഓട്ടം നിർത്തി അവന്റെ അടുത്തേക്കോടി. ആ സമയം കൊണ്ട് അവൾ ഓടി റോഡിലെത്തിയതും കിട്ടിയ ബസ്സിൽ കയറിയതും. കുട്ടി ഇറങ്ങുന്നില്ലേ? കണ്ടക്ടർ തട്ടി വിളിച്ചപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്ന് ഞെട്ടിയുണർന്നത്. സ്റ്റാൻഡ് എത്തിയോ ചേട്ടാ? ഉവ് ചേട്ടാ, ഇവിടുന്ന് ഇലവന്തിട്ടയ്ക്ക് ബസ് കിട്ടോ? കിട്ടും, 15 മിനിറ്റിനുള്ളിൽ ഒരു ബസ് വരും. കുറച്ച് ചുറ്റിക്കറങ്ങിയാണ് പോകുന്നത്, എങ്കിലും ആ ഒറ്റ ബസ്സിന് അവിടെ എത്താം. ശരി ചേട്ടാ. ശേഷം നാട്ടിലേക്കുള്ള ബസ്സിലിരുന്ന് അവൾ ആശ്വാസത്തോടെ ദീർഘശ്വാസമെടുത്തു. ആരുടെയൊക്കെയോ പുണ്യം കൊണ്ട് വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ജീവിതത്തിൽ തനിക്ക് വലിയൊരു പാഠമായിരിക്കും ഇത്. എടുത്തുചാട്ടമൊരിക്കലും നന്നല്ല എന്നൊരു വലിയ പാഠം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.